Biggboss Malayalam season 7. അങ്ങനെ നമ്മുടെ റിയാസ് സലീം biggboss വീട്ടിലേക്ക് ഗസ്റ്റായിട്ട് എത്തിയിരിക്കുകയാണ്. ഓക്കെയാണ്, കുഴപ്പമില്ല, വന്നു. റിയാസ് ചിലരെയൊക്കെ എൻ്റെ റിയൽ ലൈഫിൽ ഇങ്ങനെയുള്ള ആൾക്കാരോട് ഞാൻ സംസാരിക്കാൻ പോലും താല്പര്യം കാണിക്കാറില്ല എന്നൊക്കെ ലക്ഷ്മിയുടെ അടുത്ത് പറയുന്നുണ്ട്. അനുമോൾ ഇവിടെ ഭയങ്കര മോറൽ പോലീസിങ് ആണ് എന്ന് അനുമോളുടെ അടുത്ത് അനുമോളെ പറയുന്നുണ്ട്. സോ റിയാസ് വന്നെങ്കിലും റിയാസിൻ്റെ ഫുൾ സ്കെയിലുള്ളൊരു ഗെയിം ഇതുവരെ തുടങ്ങിയിട്ടില്ല. അതായത് ജസ്റ്റ് ഗസ്റ്റായിട്ട് വന്നു, മൂന്നാല് ഡയലോഗൊക്കെ അടിച്ചു, അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. അല്ലാതെ ഒരു ഭയങ്കരമായൊരു ഇമ്പാക്റ്റ് ഇതുവരെ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അത് ആക്ച്വലി നമ്മുടെ ഷിയാസും ശോഭയൊക്കെ ആണെങ്കിലും വീട് ഇളക്കി മറിക്കുന്നൊരു ഇമ്പാക്റ്റ്, അതായത് മുൻപ് സീസണുകളിൽ രജിത് കുമാർ അതുപോലെ റോബിനൊക്കെ വന്ന സമയത്തുണ്ടായിരുന്നൊരു ഇമ്പാക്റ്റ് ഈ സീസണിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവർ വന്നപ്പോൾ അങ്ങനത്തെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് ഉണ്ടായിട്ടില്ല. കാരണം ആ രജിത് കുമാറൊക്കെ അന്ന് സൂപ്പറായിരുന്നു. ബട്ട് കമ്പയർ ചെയ്യല്ല ഞാൻ, ബട്ട് നോക്കാം. റിയാസ് നല്ല ടാലൻ്റ് ഉള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ്, നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.